ലഹരിയുമായി ബന്ധപ്പെട്ടവർക്ക് ഒരു സംരക്ഷണവും Mannarkkad C P M area committee ഓഫീസിൽ നിന്ന് നൽകില്ലെന്ന് area secretary N K Narayanankutty. Mannarkkad block panchayat സംഘടിപ്പിച്ച ലഹരിവിരുദ്ധ കൂട്ടായ്മയിൽ പ്രസംഗിക്കുകയായിരുന്നു സെക്രട്ടറി.
നമുക്കറിയാം, വലിയൊരു വിപത്ത് നമ്മുടെ നാട് ഇന്ന് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ വിപത്തിൽ നിന്നും മറികടക്കുന്നതിന് വേണ്ടി എല്ലാവരും ഒരുമിച്ച് നിന്നാൽ ലക്ഷ്യത്തിലെത്തും എന്ന് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ ഡോക്ടർ കമ്മപ്പ സാറ് സൂചിപ്പിച്ചതുപോലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ കയ്യിൽ നിന്നും ഇങ്ങനെയൊരു പ്രഖ്യാപനം ഉണ്ടാവണം എന്നാണ് പറഞ്ഞത്. ഞാൻ ഒന്നും ആലോചിക്കാതെ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്, സി പി ഐ എമ്മിന്റെ mannarkkad ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്ന് ഇത്തരം ആളുകളെ സംരക്ഷിക്കുന്ന ഒരു നിലപാടും ഞങ്ങൾ സ്വീകരിക്കില്ല എന്ന്.
mannarkkad ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച ലഹരിവിരുദ്ധ കൂട്ടായ്മയിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ പങ്കെടുത്തിരുന്നു. മണ്ണാർക്കാട്ടെ ലഹരിവിരുദ്ധ കൂട്ടായ്മയായ മൂവിന്റെ ചെയർമാൻ ഡോക്ടർ കെ എ കമ്മാപ്പ ലഹരി വിതരണക്കാർക്ക് രാഷ്ട്രീയ പാർട്ടികൾ സംരക്ഷണം ഒരുക്കരുതെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ലഹരി വിതരണക്കാർക്ക് വേണ്ടിയുള്ള ഫോൺ കോളുകൾ പാർട്ടിയുടെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുത്തുമെന്നും കമ്മാപ്പ ചൂണ്ടിക്കാണിച്ചു.
ഉണ്ടായി ഞാൻ ചൂണ്ടിക്കാണിക്കാം. ഇതിനകത്ത് നിങ്ങൾ എഴുതി വെച്ചോ, എല്ലാ പാർട്ടികളും ഇത്തരക്കാർ നുഴഞ്ഞു കയറിയിട്ടുണ്ടാവും, ഒരു സംശയവും വേണ്ട. അവർ ചിലപ്പോൾ സ്ഥാനം നമ്മൾ കാണുന്നില്ലേ? ഇപ്പൊ മിനിഞ്ഞാന്നത്തെ പത്രത്തിൽ കണ്ടു, ടി വിയിൽ കണ്ടു, ആ നേതാവിന്റെ ഇന്ന പാർട്ടിയുടെ ഇന്ന നേതാവിനെ കഞ്ചാവായിട്ട് പിടിച്ചു, എം ഡി എം ആയിട്ട് പിടിച്ചു, നമ്മൾ കാണുന്നു. ഇതല്ലാത്ത വേറൊരു അപകടമുണ്ട്. ഇപ്പം ഒരാൾ നിങ്ങൾ ഒരു നേതാവിനെ വിളിക്കുകയാണ്, എൻ്റെ മകൻ ഒരു തല്ല് കേസിൽ പെട്ടു, പോലീസ് പിടിച്ചിട്ടുണ്ട്. ആക്ച്വലി ഇവൻ വല്ല ഈ ഇങ്ങനത്തെ ഗുലുമാലി പോയി പെട്ടിട്ടായിരിക്കും വിളിക്കുന്നത്, നിങ്ങളത് അറിയുന്നില്ല. അത് സ്വാഭാവികമായിട്ടും നിങ്ങൾ ഈ വിളിച്ച ആളുടെ പാർട്ടി പ്രവർത്തകനാണ്, സ്റ്റേഷനിലേക്ക് വിളിക്കുന്നു. അപ്പോൾ സ്വാഭാവിക ഈ വിളി നിങ്ങളൊരു നിമിഷം ആലോചിച്ച് നോക്കുക, ഇതെങ്ങാനും ഈ ഫോൺ കോൾ നാളെ, ഇന്നത്തെ സോഷ്യൽ മീഡിയയുടെ കാലമാണ്, ഒരു പ്രയാസമല്ല, നാളെ പുറത്തു വന്നാൽ ആ നേതാവിന്റെ രാഷ്ട്രീയ ജീവിതം അന്നത്തോടുകൂടി കഴിഞ്ഞു ഇല്ലേ? ഞാൻ പറഞ്ഞ.
തുടർന്ന് ആശംസ അർപ്പിക്കാനെത്തിയ മണ്ണാർക്കാട്ടെ C P M area secretary N K നാരായണൻകുട്ടിയാണ് നിലപാട് വ്യക്തമാക്കിയത്. നിറഞ്ഞ കയ്യടിയോടെയാണ് പാർട്ടി നിലപാട് അംഗങ്ങൾ സ്വീകരിച്ചത്.
ഓരോ കുടുംബത്തിൽ നിന്ന് തുടങ്ങണം മൊബൈൽ ഫോണുകളുടെ ഉപയോഗം. അതിലെല്ലാത്തിനും ഗുണവും ദോഷവും ഉണ്ടല്ലോ. എന്തിനാ മക്കളുടെ ലോക്കൊന്ന് പരിശോധിച്ചാൽ എന്താണ് കുഴപ്പം? രാത്രി രണ്ടു മണിക്കും ഒരു മണിക്കും മനുഷ്യൻ കിടന്നുറങ്ങുന്ന സമയത്ത് മക്കൾ ഓൺലൈനിലുണ്ടോ എന്നൊന്ന് പരിശോധിക്കാലോ രക്ഷിതാക്കൾക്ക്, അമ്മമാർക്ക്. നിങ്ങൾ ആരെങ്കിലും പരിശോധിക്കാറുണ്ടോ? വെറുതെ ഇന്നൊന്ന് ചെന്ന് നോക്കൂ, നമ്മളുടെ സുഹൃത്തുക്കൾ എത്ര പേർ അർദ്ധരാത്രിക്ക് ഓൺലൈനിലുണ്ട് എന്നുള്ളത് ഒന്ന് പരിശോധിച്ചുകൂടെ നമുക്ക്. കുടുംബത്തിൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. എൻ്റെ മൊബൈൽ ഫോണിലെ ലോക്ക് എൻ്റെ കുടുംബത്തിൽ എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഒക്കെ അറിയാം, അവിടെ ഒരു രഹസ്യമില്ല. എന്തിനാണ് അങ്ങനെ ഒരു രഹസ്യം? ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള വേദി നമ്മൾ ഉണ്ടാക്കണം. അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ കുറേയേറെ കാര്യങ്ങളിൽ മാറാനുണ്ട്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.